അത് മൂത്ത എനിക്ക് ചെറുതാകുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ആ മൂത്താലാണ് എനിക്കിഷ്ടം. അപ്പോൾ അതിന് കട്ടി ഉണ്ടാവുക. ഉം ഉം. എന്താണ് മോളെ? അത് ഇന്നലെ എന്തേന്നറിയോ? ഇന്നലെ വേറൊരു ഇഷ്യൂല്, I mean വേറെ തിരക്കിലായിപ്പോയി. That is of because. ലൈനുണ്ടോ? പിന്നെ ലൈനുണ്ട്, പോസ്റ്റും ഉണ്ട്. ആ അതെ. അപ്പോൾ നമുക്ക് കാര്യത്തേക്ക് വരാം. ഞാനാണത് ചോദിച്ചത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇട്ടോളി, I don't care, അത്രേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നിങ്ങളൊരു മണ്ടന്മാരാണ്. ആക്ച്വലി നിങ്ങളങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമുക്ക്, I mean, നമ്മളെ കുറ്റം പറയുമ്പോൾ സങ്കടം കൊണ്ടോ ഇല്ലയെന്നേ പറയുള്ളൂ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു പോസിറ്റീവായിട്ട് നമുക്ക് തോന്നുള്ളൂ. കാരണം അപ്പം നമുക്ക് ഇങ്ങനെ നമുക്ക് റീച്ചാണ് അത് വന്ന് കിട്ടുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമുക്ക് പൈസ കിട്ടും, നിങ്ങൾക്കൊന്നും കിട്ടാൻ പോണില്ല, അത്രേ ഉള്ളൂ. ഉം. കൊക്കോമ കൊക്കോമ എന്തോ കിട്ടാ ആ മറ്റേ അതെനിക്ക് വലിയ ഇഷ്ടമില്ല. നല്ല തമാശ. Thank you. Post എവിടെയെന്ന്? പോസ്റ്റ് ഇന്നില്ല, നാളെ വരും. Anas hi boss. Post ദുബായിലാണോ? അല്ല. വേറെ അങ്ങനല്ല, എന്നാലും ഇങ്ങനെയും കണ്ടിട്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ നന്നായാലോ. ഡോൺ. എന്ത് വർക്ക് ചെയ്യുന്നു? എന്തും ചെയ്യും. റീച്ച് കൂടട്ടെ. ആ ഇൻഷാല്ല. Hi doctor. Hi. ഇയാൾക്ക് ലവറുണ്ടോ? ഹേ, അതെന്താ സാധനോ? നല്ല ചളി. ഫസീലന്റെ വീട് എവിടെ? എനിക്കെന്നെ ഇഷ്ടാവണില്ല തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ബുക്കാക്കിക്കണ. അതിന് സ്വന്തമായിട്ട് പേരും അഡ്രസ്സും ഇല്ലാത്ത അന്നൊക്കെ ഞാനെങ്ങനെ വിശ്വസിക്കുക? എന്താ അങ്ങനെ തോന്നാത്തത്? തളർത്തല്ലേട്ടാ. നിന്റെ വാക്കും കേട്ട് ആരാണ് നന്നാവുന്നത്? അതൊരു ശരിയാണ്. നന്നായി കഴിഞ്ഞാൽ എന്താ അവനാനുണ്ടാവും, അത്രേ ഉള്ളൂ. ഓക്കെ, തമാശയായിട്ട് എടുത്താൽ മതി. ഷുക്കൂർ അവൾക്ക് കുശുമ്പാവും. ക്രഷ് അടിച്ച്. ഫസീല സനീർ ജാനാണോ പെണ്ണാണോ പറയൂ. നീ ഫുള്ള് നെഗറ്റീവ്. ഔ, അപ്പോൾ ഞാനെന്റെ പിന്നാലെ വരാൻ വേണ്ടി നെഗറ്റീവ് അടിച്ചത് നേരം. അതിന് നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണോ? അങ്ങനെ ഒരു ബന്ധത്തിന്റെ ആവശ്യമുണ്ടോ? Hi, how are you? I am fine, thanks. അയ്യോ കൊറിയക്കാരൻ. ജസ്റ്റ് തമാശ ആക്കിയതാ boss. It's okay, no worries. ആണ് ആണ് ആണ്. ആ തോന്നി.
ഇല്ലെങ്കിൽ കൊല നടക്കും. ഇൻഷാ അല്ലാ നമ്മൾ നോക്കുക. നമുക്ക് നമ്മൾ ജനിച്ചപ്പോൾ പഠിച്ചോനെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, ഇവളിങ്ങനെ ആവട്ടെ, ഓ ഇങ്ങനെ ആവട്ടെ. അപ്പോൾ പഠിച്ചോൻ എന്താണോ എഴുതി വെച്ചത് അങ്ങനെ ആവട്ടെ, അത്രേ ഉള്ളൂ. ആണോ? അതെ, അതാണ് പറഞ്ഞത്. പെണ്ണിന്റെ പേരിട്ട് വന്നിക്കാണേ വഞ്ചകൻ. ഹായ് സുന്ദരി, എവിടെയാണ്? ആക്രി Demon King, you are here? Name please. Faseela Seneer. രണ്ട് പേരെന്താ ഫസീല സെനീർ? ഫസീല പെണ്ണിന്റെ പേരല്ലേ? അപ്പൊ തന്റെ പേരെന്താ സെനീറോ? കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുക അപ്പോ? എന്ത് കാര്യങ്ങൾ? പോസ്റ്റിന്റെ പൈസ കറക്കി തീർക്കല്ലയോ? അങ്ങനെ പറയല്ലടോ. ഹായ് കൊറിയക്കാരാ. ഹായ് ചേച്ചി. എന്തായിട്ടെ വെറുതെ എനിക്കങ്ങനെ പറയണം തോന്നി. കാരണം ഇപ്പോൾ കുറച്ച് കാലമായി ടൈമിൽ നെഗറ്റീവ് കമൻറ്റുകൾ, അത് നെഗറ്റീവ് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ നിർത്തിയാലോ, അത്രേ ഉള്ളൂ. അപ്പം അതൊന്ന് പറയണം കരുതി. That's all. പക്ഷേ മിണ്ടാതിരിക്കണില്ലല്ലോ. നമ്മളിപ്പോൾ ഇവിടെ വരെ എത്തില്ല. ചിലപ്പോൾ പഠിച്ചവനിപ്പോൾ ഇനിയിപ്പോൾ എത്ര പഠിച്ചിട്ട് അവിടെ തോൽക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മൾ ട്രൈ ചെയ്യണം. ട്രൈ കണ്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമല്ലോ. ഞാൻ ലൈക്ക് അടിച്ചു പോകുന്നു. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ.